ഉണ്ട്. പിന്നെ അതിനൊക്കെ ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കത് എക്സ്ട്രാ ആയിട്ട് തൈര് കൊണ്ട് നമുക്ക് കലക്കാം കേട്ടോ. നല്ല കിടിലം നമ്മൾ തന്നെ ഇതേ ഉറ ഒഴിച്ച കിടിലം തൈരാണ് കേട്ടോ. നല്ല അലുവ പീസ് പോലെ കട്ടിയായിട്ടിരിക്കുന്ന കിടിലം തൈരുണ്ട്. അപ്പോൾ ഇന്നത്തെ ശരിക്കുള്ള താരം നമ്മുടെ തൈരാണ്. അപ്പോൾ തൈരൊന്ന് കലക്കാം. അപ്പോൾ തൈര് കലക്കുന്ന മാത്രമേ ഉള്ളൂ, അതിൻ്റെ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് കലക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുത്ത് തൈരൊന്ന് കലക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അതാ തൈര് കലക്കുന്നത്. പിന്നെ അതിനൊക്കെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ അതിനൊക്കെ റൈസ് ഉണ്ട്, പിന്നെ അതാ ചട്ടിയിൽ വെച്ച ഒരു കിടിലം കൊഞ്ച് കറിയുണ്ട്. പിന്നെ അതിനൊക്കെ എന്നതാ ഇവിടെ വരുമ്പോഴത്തേക്ക് കിടിലം ഒരു ചീരയുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അല്പം ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കുക നമ്മുടെ തൈരിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഡിന്നർ ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കിടിലം ഇതാ അടിപൊളി ഡിന്നർ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ തൈര് കൂടെ ജസ്റ്റ് ഒന്ന് കലക്കിയാൽ നമുക്കത് കൊണ്ടുപോകാമായിരുന്നു. ചിക്കൻ ഫ്രൈ ആണ്, റൈസ് ആണ്. ഓക്കെ, പിന്നെ അതിനൊക്കെ ചട്ടിയിൽ വെച്ച കിടിലം ഒരു കറിയുണ്ട്, കൊഞ്ച് കറിയുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മളെ കിടിലം അടിപൊളി താരമായിട്ടുള്ള നമ്മളെ ചീരയുണ്ട്, പച്ചച്ചീര. അപ്പം നമ്മളാ തൈരും കലക്കി റെഡിയാക്കിയിട്ടുണ്ട്. നല്ല കട്ട തൈരുണ്ട്, വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. നല്ല കട്ട തൈരാണ് കേട്ടോ. നല്ല കട്ട തൈര്, നല്ല കുഴമ്പ് കണക്ക് വരുന്ന തൈരാണ്. അത് അങ്ങോട്ടിരിക്കട്ടെ, നമ്മൾ അവിടെ പ്ലേറ്റ് കയറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് ഇതാ കുറച്ച് ചോറ് മതി. കാരണം നമ്മൾ നേരത്തെ നമ്മളെ സ്പ്രിങ് ചിക്കൻ റോൾ തിന്ന് എൻ്റെ വയറൊക്കെ നിറഞ്ഞ് നമ്മളെ ചാനലുണ്ട് സ്പ്രിങ് ചിക്കൻ റോൾ ചെയ്യുന്ന ഫുൾ ഡീറ്റെയിൽസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ എനിക്കിത് കുറച്ച് ചോറ് മാത്രം മതി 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 മതി. കാരണം ഞാൻ ഏകദേശം ഒരു മൂന്നാലെണ്ണം തിന്നു, മൂന്നാലെണ്ണം അഞ്ചെണ്ണം തിന്നു. ഇനി എനിക്ക് ചോറ് ഒത്തിരി പോലെ മതി, ഇത്ര മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വൈഫും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ആ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ സെവൻ സ്റ്റാറിൻ്റെ കിടിലം അടിപൊളി വെള്ള റൈസ് ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ചട്ടിയിൽ വെച്ച നല്ല കിടിലം അടിപൊളി കൊഞ്ച് കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, തോരനും എനിക്ക് ഇതാ കുറച്ച് മതി. നല്ല കിടിലം തോരനാണ്, അടിപൊളി തോരൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ കൂടെ നമുക്ക് ചീര തോരൻ വെച്ച് കൊടുക്കാം. ഈ ചീര തോരൻ നമ്മളെ വീട്ടിൽ പിടിച്ച ചീരയാണ് കേട്ടോ. കിടിലം ചീര, നമ്മളെ സ്വന്തം വീട്ടിൽ പിടിച്ച ഒരു വിഷമില്ലാത്ത അടിപൊളി ചീരയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇനി ഇവിടെ ചിക്കൻ ഫ്രൈ ഉണ്ട്, കൊഞ്ചുണ്ട്. അപ്പോൾ എനിക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് മതി കേട്ടോ, ഒന്ന് മതി. ഞാൻ വേണമെങ്കിൽ പിന്നെ എടുത്തോളാം, വയറിലെ സ്ഥലമില്ല, അതാണ് മെയിൻ ഒരു പ്രശ്നം. ഓക്കെ, നമുക്കിതാ ഇനി അടുത്ത നമ്മളെ കിടിലം കൊഞ്ച് കറി എടുക്കാം. അപ്പോൾ കൊഞ്ച് കറി ഇതാ ഒഴിക്കുകയാണ്.
നല്ല കിട്ടുന്ന ചട്ടിയിൽ വെച്ചവർ കിട്ടുന്ന അടിപൊളി ഒരു കൊഞ്ച് കറിയാണ് ഗൈസ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ നമുക്കതാ ഇതെല്ലാം ഒന്ന് ഇവിടെ വെക്കാം. നല്ല കിടിലൻ കൊഞ്ച് കറിയാണ്. അത് കണക്കിന് ഇവിടെ അടിപൊളി ഒരു ചീരത്തോരനുണ്ട്. അത് കണക്കിന് ചിക്കൻ ഫ്രൈ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലൻ കിടിലൻ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഒരു ചിക്കൻ്റെ ഒരു റോള്, ഒരു സ്പ്രിങ് റോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മുടെ ചിക്കൻ സ്പ്രിങ് റോൾ. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇപ്പോൾ നമ്മളെ ഈ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇതാ എടുക്കാം കേട്ടോ. നല്ല കിടിലൻ ചീര കേട്ടോ, അടിപൊളി ചീര. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അത്താഴം ഒന്ന് കഴിക്കണം. ബാക്കി നമുക്ക് ചട്ടി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനിയിപ്പോൾ തൈര് കൂടെ ഉണ്ട്. അപ്പോൾ വൈഫ് തൈരൊക്കെ ഒഴിക്കണം. നല്ല ഈ തൈര് നമ്മളെ വീട്ടിൽ തന്നെ നമ്മളത് ഉണ്ടാക്കിയ കിടിലം തൈരാണ്. അടിപൊളി തൈര് കേട്ടോ, super തൈരാണ്. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം അടിപൊളി തൈര്. ഓക്കെ, അത് ഒഴിച്ചു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് കൊണ്ടുപോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുള്ളതായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്. എനിക്കത് അറിയാൻ വയ്യ, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക ഗൈസ്. ഓക്കെ ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിതാ ഇവിടെ ഉള്ളത് ഇതാ കൊഞ്ചിൻ്റെ കുറച്ച് തലയൊക്കെയാണ് കേട്ടോ. കൊഞ്ചിൻ്റെ തല നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് കൊഞ്ചിൻ്റെ തലയാണ്. പിന്നെ ഫാനിന് കുറച്ച് ഇതാ കൊഞ്ചിൻ്റെ തല, കിടിലം തലയുണ്ട്. അപ്പോൾ ആ തലയൊക്കെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം നമുക്ക്. അതാ രണ്ട് തല ഉണ്ടോ, ഇവിടെ തലക്കറി ആണ് കേട്ടോ, കൊഞ്ച് തലക്കറി. ഓക്കെ, നമുക്ക് ഇതെല്ലാം കൊഞ്ച് തലക്കറിയൊക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നല്ല കിടിലം ഒരു കറിയാണ്, അടിപൊളി ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ നമ്മുടെ ചാനൽ ഇതാ എന്തോ ഒരു പ്രശ്നം പറ്റി തോന്നുന്നു കേട്ടോ. എന്താണെന്ന് അറിയാൻ വയ്യ. എനിക്ക് തോന്നുന്ന ചാനലിൻ്റെ പ്രശ്നമല്ല കേട്ടോ, നെറ്റിൻ്റെ പ്രശ്നം. നെറ്റ് നമുക്ക് കിട്ടിയില്ലായിരുന്നു. ഓക്കെ കേസ്, അപ്പോൾ ക്ലിയർ കുറവാണ്. നെറ്റ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ക്ലിയർ കുറഞ്ഞു പോകും. അപ്പോൾ അതാ അവിടെ കിടിലം അടിപൊളി ഒരു ചീരയുണ്ട്, ചീരത്തോരൻ കേട്ടോ. അടിപൊളിയാണ്, നല്ല കിടിലം ചീരത്തോരൻ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ പിടിച്ച തന്നെ ചീരയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മളെ വീട്ടിൽ ചീരയും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്കയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്നാൽ ഞാൻ ഇവിടെ നമ്മളെ ആ കിടിലം കൊഞ്ചിൻ്റെ കറി, കൊഞ്ചിൻ്റെ തലക്കറിയായിട്ട് ഇത് പെരവിയിട്ടുണ്ട്. ഇനി നമുക്കത് ഇവിടെ ഒരു കിടിലം അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ, ഒരു നാടൻ ചിക്കൻ ഫ്രൈയും കൂടെ ഉണ്ട്. അതുകൂടെ എടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ നല്ല കിടിലം ചിക്കൻ ഫ്രൈ ആണ്, അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട്. super നാടൻ രീതിയിൽ നമ്മൾ നല്ല നാടൻ സ്റ്റൈലിൽ ചെയ്തെടുത്ത അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ ചിക്കൻ ഫ്രൈ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ടൊന്ന് പിടിക്കാം കേട്ടോ. ചോറിലേക്ക് ഇട്ടൊന്ന് പിടിക്കാം.
ഓ അടിപൊളിയാ. നമ്മളെ കൊഞ്ച് കറിയും അതിനൊക്കെ ചിക്കൻ ഫ്രൈയും അതിനൊക്കെ നമ്മളെ ചീരത്തോരനും എല്ലാം സൂപ്പറായിട്ടുണ്ട്. നല്ല കിടനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചീരത്തോരൻ ഒന്ന് കഴിക്കാം. ഓ അടിപൊളി, നല്ല കിടിലം കിടിലം ചീരത്തോരൻ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ തല ഒന്ന് നമുക്ക് തല ദാ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കൊച്ചിൻ്റെ തലയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. എന്നാൽ തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. അത് നമ്മുടെ കൊഞ്ചിൻ്റെ തല ഞാനൊന്ന് എടുക്കുകയാണ്. കണ്ടോ, കൊഞ്ചിൻ്റെ തലയുടെ അകത്തുള്ള മാംസമാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാം. ഓക്കെ, അടിപൊളി എന്ന് വെച്ചാൽ കിടിലായിട്ടുണ്ട് കണ്ടോ, അടിപൊളി, നല്ല സൂപ്പറായിട്ട് കേട്ടോ. കൊഞ്ചിൻ്റെ തലയുടെ ഉള്ളിലുള്ള ഈ മാംസം കഴിക്കാനായിട്ട് അടിപൊളിയായിട്ടോ, സംഭവം സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് മാംസം എടുത്തിട്ടുണ്ട്. കൊഞ്ചിൻ്റെ തലയ്ക്കകത്തുള്ള മാംസമുണ്ട്, അടിപൊളിയായി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ ചീരത്തോരൻ ഇതാ എടുക്കാം കേട്ടോ. ചീരത്തോരൻ നല്ല കിടിലം എന്താ അടിപൊളി ചീരത്തോരനുണ്ട്. നമുക്ക് അതായിട്ടൊന്ന് പെരകി കൊടുക്കാം. ഓ എന്താ രസം, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം വീഡിയോസ്. അപ്പോൾ എല്ലാവരും support ചെയ്യാം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് നിലവിളിയാം. യെസ്, നമ്മൾ കഴിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ കഴിക്കുന്ന ഐറ്റംസാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ വിശദമായിട്ട് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അത് നല്ല കിട്ടിലെന്താ ഒരു കൊച്ചിൻ്റെ തലക്കറിയാണ് അവിടെ ഉള്ളത്, അടിപൊളി തലക്കറി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതാ നമുക്ക് കുറച്ച് ഇതാ ചീരയുടെ തോരനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അതുകൂടെ ഇട്ട് നമുക്കൊന്ന് പിടിച്ചൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. കിടിലം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ കൂടെ എടുക്കാം. ചിക്കൻ ഫ്രൈ വെച്ചാൽ അസാധ്യ ടേസ്റ്റുള്ളൊരു കിടിലം ചിക്കൻ ഫ്രൈ ഉണ്ട്, അടിപൊളി ചിക്കൻ ഫ്രൈ. ഓക്കെ ഫ്രണ്ട്സ്, ഇതിട്ട് പെരവിട്ടുണ്ട്, അതൊക്കെ കഴിക്കാൻ പോണേ കേട്ടോ. അടിപൊളി, എല്ലാം നല്ല super ടേസ്റ്റുള്ള കിടിലം നാടൻ ഫുഡാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ജസ്റ്റ് ഇതാ ഒന്ന് എല്ലാം കൂടെ ഒന്ന് കുഴച്ച് മറിക്കുകയാണ്. അടിപൊളിയോ, ഇവിടെ ചെറിയ ഉള്ളി ഇട്ട് വെച്ചാൽ ആ കിടിലം അടിപൊളി ഒരു കൊഞ്ചേറിയാണ്. ഇതേ കൊഞ്ചിൻ്റെ തല കേട്ടോ, കൊഞ്ചിൻ്റെ തല ഞാൻ എടുത്ത് കഴിക്കാൻ പോണേ.
അടിപൊളി. ഇനി നമുക്ക് ഈ കൊഞ്ചിൻ്റെ തലയും എടുക്കാം. ഇതാ ഈ കൊഞ്ചിൻ്റെ തലയും എടുത്തിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ഈ തല ഒന്ന് നമുക്ക് പൊളിച്ചെടുക്കണം കേട്ടോ. ഈ കൊഞ്ചിൻ്റെ തലയാണ് പൊളിച്ചെടുത്തത് കേട്ടോ. അടിപൊളിയാണ്. തല മാത്രമായി. കൊഞ്ചിൻ്റെ തല കഴിക്കാൻ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിതാ ഇനി കുറച്ചുകൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇനിയിപ്പോൾ ചീര കൂടി എടുക്കാം. ചീര ഉണ്ടോ? പിന്നെ നമുക്കത് ഒരു തല കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ തല നമുക്കത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ആ പിന്നെ എടുക്കാം. പിന്നെ അവിടെ കുറച്ച് ചോറുണ്ട്. അപ്പോൾ അതുകൂടെ ഇങ്ങനെ നീക്കിയെടുത്താൽ പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് അടുത്ത ഒരു കിടിലം കിടിലം വീഡിയോ ഇനി വരാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, ദാ ഒന്ന് ജസ്റ്റ് ഒന്ന് പേര് നമുക്ക് അടിച്ചാൽ കേട്ടോ. നമുക്ക് ചിക്കൻ ഫ്രൈ എടുക്കാം. ചിക്കൻ ഫ്രൈ നല്ല super നല്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈയും കേട്ടോ. കിടിലം കിടിലം ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അടിപൊളി ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ഒരു ബെൽ ബട്ടൺ കൊടുന്ന് എന്നെ പോലെ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി. നമ്മൾ നെറ്റ്വർക്കിന് എന്തോ ഒരു പ്രശ്നം പോലെയാണ് ഇങ്ങനെ തോന്നുന്നത്. എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. എന്തൊക്കെയാണ് നോക്കാം കേട്ടോ. കിടിലം കിടിലായിട്ടാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്, അപ്പോൾ ചിക്കൻ ഫ്രൈ എടുക്കാം.